മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നഗരസഭയിൽ UDF അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസം LDF V4 മുന്നണി അംഗങ്ങൾ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി. രാഷ്ട്രീയ പ്രേരിതമായാണ് UDF അംഗങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നിട്ടുള്ളതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
UDF ഇന്നലെ കൊടുന്ന അവിശ്വാസം തീർച്ചും രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. ചെയർപേഴ്സൺ എന്ന രീതിയിൽ ഞാനൊരു യാതൊരു വിധത്തിലുള്ള ചട്ടലംഘനം നടത്തിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ CPM V4 മുന്നണിയാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ 16 അംഗങ്ങളും ഈ അവിശ്വാസത്തെ തീർച്ചയായും നേരിടും. ഒറ്റക്കെട്ടായി തന്നെ നേരിടുന്നതാണ്. പിന്നെ ഇതിൽ യാതൊരു പരാജയ ഭീതിയില്ലാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും. എല്ലാം തന്നെ കൗൺസിൽ വെച്ച് അംഗീകരിച്ചതിന് ശേഷം മാത്രമാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി തന്നെയാണ് ഇതൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചട്ടലംഘനത്തോടു കൂടി യാതൊരു കാര്യം ഇവിടെ നടത്തുന്നില്ല.